ഹലോ നമസ്കാരം. അപ്പോ മീൻ വാങ്ങാൻ പോയതാണ്. ഒരു വാഴ ഒടിഞ്ഞ് താണിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മണങ്ങിയിട്ട് വരണം. അപ്പോൾ ഇന്ന് കിട്ടിയത് മുള്ളനാണ്, മുള്ളൻ മീൻ. അപ്പോൾ കൂടെ പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. മീൻ കണ്ടാടെ പൂച്ച എത്തിയിട്ടുണ്ട്. നമ്മളെ പൂച്ച മുന്നിൽ നടക്കുന്നുണ്ട്. നടക്ക് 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 നടന്നോ നടന്നോ നടന്നോ. ഓ, തേങ്ങ വീണിട്ടല്ല, തേങ്ങ കളയണ്ട. ഒന്ന് പൂച്ചണ്ട ബാക്കിൽ തന്നെ വരുന്നുണ്ട്. വേഗം നടക്ക് വേഗം നടക്ക് വേഗം നടക്ക് വേഗം നടക്ക്. അപ്പോൾ തേങ്ങ ഒന്നും കൂടി ഉണ്ടേ, രണ്ട് തേങ്ങ കിട്ടി. ഇതാ. പറിച്ച തേങ്ങ എല്ലാം ശേഷം കയ്യാനായിനി. അപ്പൊ രണ്ട് തേങ്ങ കിട്ടിയത്. ആ ഇവനെന്ന് കളിക്കുന്നത് കണ്ടാ, നമ്മളെക്കാട്ടും സ്പീഡ് ഇവനാണ്. വേഗം നടക്ക്. പൂച്ചക്ക് ചെറിയ മണ്ണടിച്ചാ മതി, അപ്പൊ തന്നെ ഓടിയെത്തും. അപ്പൊ നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. ഓക്കെ, നടക്കടാ നടക്ക, എന്നെ കടിച്ചിക്കല്ലേ നീ. എടാ ഇതാ മീനിതാ, ഇത് രണ്ട് തേങ്ങയുണ്ടേ. ഇതാ അടുത്ത വെച്ചാ ഇതാ ഇതാ മുള്ളനാണേ. ഇതൊരു പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. എന്നാ വേസ്റ്റ് ആക്കിക്കോ.
ഇതിട്ടിട്ടാക്കണ്ട് പുളി ഉണ്ടാവുക.
ആ അത് ഇട്ടിട്ടാക്കിക്കോ. ഇല വേണ്ടേ?
ഒരു ഇല മുറിച്ചിട്ട്
പിന്നെ ഒരു ഇലയും കൂടെ മുറിച്ചിട്ട് വരട്ടെ.
അല്ലല്ല, ഇല്ല,
ഏ ഇല്ല ഇല്ല. അപ്പൊ ഇല മുറിച്ചിട്ടുണ്ടേ. നമ്മുടെ തോട് കണ്ട, ഇത് കൊണ്ട് കൊടുക്കട്ടെ. ഏ പൂച്ച കൊണ്ടെടുത്ത് കൊടുക്കണേ.
ഒന്ന് ഞാൻ കൊടുക്കില്ല.
ഇല്ല അവിടെ വെച്ചാ കല്ലുമ്മല വെക്ക്, കല്ലുമ്മല ചാടല്ല.
എന്നിടെ
ആ ഇട്ട് കൊടുത്ത് അവിടെ വെച്ചാ അവിടെ വെച്ചാ അവിടെ വെച്ചാ. ആ തോടി എന്നാ.
കൊറേ സമയത്ത് കേക്കണ്ടേലപ്പാ.
ഏ
കൊറേ സമയത്ത്
വിശക്കുന്നുണ്ടാവും.
ഇനി ഇതിന്റെ തല തേച്ചോളന്നെ തിന്നണ്ട്.
ആ തലയെല്ലാം മറ്റേ ഓർത്ത് മറ്റേ കാണുന്നില്ല അല്ലേ?
എന്നിട്ട് നോക്കറാ. ഇതിനെ കാണില്ല, വരുമായിരിക്കും.
വരുമായിരിക്കും. ഇത് എനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുള്ളൻ. മുള്ളൻ മീൻ ആർക്കും കൂട്ടാന്നാ പറയുന്നത് അല്ലേ?
എന്താ?
പനിയില്ലായിരിക്കും എല്ലാവർക്കും അല്ലേ? അങ്ങനെ പറയില്ലേ മുള്ളൻ?
അതെ.
നവല് ഇന്ന് ആസ്പത്രി പോയി കാണിച്ചു അല്ലേ? നവലിനെ പനിയുണ്ടായിട്ട് ആസ്പത്രി പോയി കാണിച്ചു.
ഉം.
അപ്പം മരുന്നെല്ലാം തന്നിട്ടുണ്ട്. ആന്റിബയോട്ടിക് അടക്കം കൊടുത്തിനി അല്ലേ?
അതെ.
ചെറിയ തൊണ്ടവേനയുണ്ട്, തൊണ്ട തൊണ്ടക്ക് ചെറിയ പഴുപ്പുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഉം.
അപ്പൊ ലതേന കത്രിക വാങ്ങാൻ വേണ്ടിട്ട് തറവാട്ടിലേക്ക് പറഞ്ഞയച്ചിനി. ആടത്തേക്ക് കൊണ്ടുപോയി ഞാൻ കത്രിക. എന്തെല്ലാം ആക്കി കൊടുക്കണ്ടേ? ഇല മുറിച്ച് കൊടുക്കണം, മീൻ വാങ്ങി കൊടുക്കണം, കത്തി വാങ്ങി കൊടുക്കണം അല്ലേ? ഏ ഇതാ ഇതാ കത്രിക ഇതാ.
ഉം.
എന്നെ ഒന്നും കൊണ്ടാ ഓടിപ്പിക്കാണ്ട. ആ കത്തിയ ഏ
ഉം.
ഞാൻ വെച്ചെന്റെ നടുക്കന്നെ മുറിച്ച് കളയാ. ആ കത്തി ഞാൻ എളുപ്പമായി അല്ലേ?
ഉം.
പണിയൊന്നുമില്ല. ഇത് വെള്ളാക്കണ്ടേ? ഏ വേണ്ടേ? എന്നാ പിന്നെ ഇതൊന്ന് മുറിക്കട്ടെ. അപ്പൊ നമ്മുടെ മീനെല്ലാം മുറിച്ചായിട്ടുണ്ടേ. ഇതിന് വൃത്തി ഒന്ന് കഴുകണം.
അതിന്റെ തലയെല്ലാം അത് തിന്നു.
ഏ എല്ലാം കഴിഞ്ഞാ?
അത് തിന്നു അതിന്റെ തലയിൽ. കൊറേലും തിന്നേ.
അപ്പൊ നമ്മുടെ മീൻ നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ടേ. തോട്ട് കൊണ്ടുപോയിട്ട് നല്ല ഒഴുക്ക് വെള്ളത്തിലെ കഴുകി. അപ്പോ എന്നാണ് ചോറായിട്ടേ?
ഞാൻ അവരിലും ലേശം കഞ്ഞി കൊടുത്തി.
ആ നവലിന് പനിയായിട്ട് കിടക്കുകയുന്നേ. അപ്പൊ അവന് കഞ്ഞി വെച്ചിനി അല്ലേ?
കുറച്ച്
ഈ കറിയാക്കണമെന്ന് വേഗം മുള്ളൻ നല്ലല്ലേ? എങ്ങനെ വെക്കുന്നു?
വാങ്ങിയിട്ടില്ല.
അരച്ചിട്ടാ? തേങ്ങ അരച്ചിട്ട് വെക്കുന്നു അല്ല വെച്ചിട്ടാ?
തേങ്ങ
തേങ്ങ അരച്ചിട്ടാ. അപ്പൊ ആദ്യം നമ്മുടെ പച്ചമാങ്ങ മുറിച്ചിടേ.
തോലോടെ.
കട്ടിയിൽ തോലാണല്ലേ? രണ്ട് പച്ചമുളക് കീറിയിടാം, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് നോക്കിയിട്ട് ഇനി എന്നാ
ഇനി തേങ്ങ അരക്കുമ്പോ പൊടികൾ ഇട്ട് കൊടുക്കാം.
അരപ്പാക്കാനാണ്.
അരപ്പിൽ ചേർക്കാം.
അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് നമ്മ തേങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, ചെറിയ ഉള്ളി
കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയെ, മുളക് പൊടി,
മതിയാ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാൻ. ഇതാ പൊരി പൊരി കിട്ടും. കറിവേപ്പില ഇതാക്കണ്ടേ?
കുറച്ച് ഉപ്പ് ഉപ്പിടാൻ വിട്ടുപോയി.
ഉപ്പിൽ തന്നെ ഇട്ട് കൊടുക്കേ.
അപ്പൊ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. അരപ്പിന്റെ വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ കറി തിളക്കട്ടെ. ചോറ് ഇതായ. അപ്പൊ നമ്മുടെ കറിയുടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേഗം പോകൂല, ഉപ്പിലുണ്ടോ കറാ മതി. നല്ല കുറിയ ചാറിനല്ലേ?
കുറച്ച് ചാറ് വേണം, കുറച്ച് ചാറ്
ഉം ചാറാണല്ലേ? അപ്പൊ നവലിനിടെ കഞ്ഞി ഉപ്പിട്ട വാങ്ങി റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഇതിന് കറി കൊടുത്തറ, കുറച്ചടുത്തോ
കൂട്ടുമ. നല്ല ടേസ്റ്റ്
പുളിയില്ലേ?
ഉണ്ട്.
അപ്പൊ ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ടേ.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ കയ്യാനായി ഉണ്ട്, ഈരൊഴിക്കാനുണ്ട്.
അത്രേ വേണ്ടു. ഇപ്പൊ അത്രേ ഒഴിച്ചുള്ളൂ.
അങ്ങനെ നമ്മുടെ പച്ച മാങ്ങയിട്ട നമ്മുടെ മുള്ളൻ കറി റെഡി ആയിട്ടുണ്ട്. നവലിനെ കുറച്ച് പോര്, രണ്ട് കഷ്ണം കുറച്ച് നവലിന് കൊടുക്കാം.
ഓളിങ്ങനെ വെച്ച ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ അരച്ച് വെച്ചാൽ.
പനിയായോണ്ട് അതെല്ലാം കൂട്ടട്ടെ, വായിക്ക് രുചിയില്ല തോന്നുന്നല്ലേ? അപ്പൊ ഇത് നവലിന് കൊടുക്കട്ടെ ആദ്യം. ഓക്കെ.